സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa Jewellery. Call 9400024916.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
ഇന്ത്യൻ ഗ്യാസ് ഉപഭോക്താക്കളുടെ രേഖകൾ ആധാറുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള പ്രത്യേക ക്യാമ്പ് വണ്ടൂർ അമ്പലപ്പടിയിൽ സംഘടിപ്പിച്ചു. സ്വരം റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് പ്രത്യേക ക്യാമ്പ് സംഘടിപ്പിച്ചത്.
അമ്പലപ്പടി പ്രഭാത യുവജന സംഘ വായനശാലയിൽ വെച്ചാണ് ഗ്യാസ് മസ്റ്ററിംഗ് നടത്തിയത്. രാവിലെ 9:30-ഓടെ തുടങ്ങിയ ക്യാമ്പ് നിരവധി പേരാണ് പ്രയോജനപ്പെടുത്തിയത്.
മസ്റ്ററിംഗ് അനിവാര്യമായ ഘട്ടത്തിൽ നമ്മുടെ ഇന്ത്യൻ ഗ്യാസ് ഏജൻസീസിന്റെ ഈ പ്രദേശത്തെ വണ്ടൂർ മേഖലയിലെ ഗ്യാസ് ഗുണഭോക്താക്കൾക്ക് നമ്മുടെ മസ്റ്ററിംഗ് സൗകര്യപ്രദമായി നൽകുവാൻ വേണ്ടി വണ്ടൂരിൽ അമ്പലപ്പടിയിൽ പ്രവർത്തിക്കുന്ന സ്വരം റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നമ്മുടെ വണ്ടൂർ അമ്പലപ്പടി വായനശാലയിൽ വെച്ച് ഇങ്ങനെ അങ്ങനെയുള്ള ഗുണഭോക്താക്കൾക്ക് വേണ്ടി, ദൂരസ്ഥലങ്ങളിൽ പോകാനൊക്കെ പ്രയാസം നേരിടുന്ന ഗുണഭോക്താക്കൾക്ക് വേണ്ടി ഞങ്ങളൊരു ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്.
റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ E Krishnakumar, K T Soman, C V Manoj, K N Sreepal എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.